City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. Thrissur Shoranur സംസ്ഥാന പാതയിൽ KSRTC bus അപകടത്തിൽപ്പെട്ടു. അകമല വളവിൽ നിയന്ത്രണം വിട്ട ബസ് താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ 2:45-ഓടുകൂടിയാണ് സംഭവം. ബസിന്റെ മുൻഭാഗം പാടത്തെ ചളിയിൽ കുത്തി നിന്നതിനാൽ ഒഴിവായത് വൻ ദുരന്തം. സുൽത്താൻ ബത്തേരിയിൽ നിന്നും കൊട്ടാരക്കരയ്ക്ക് പോകുന്ന സൂപ്പർ ഡിലക്സ് എയർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിൽ 39 യാത്രക്കാർ ഉണ്ടായിരുന്നു. ആർക്കും പരിക്കില്ല. ബസിന്റെ സ്റ്റിയറിംഗ് ജാമായതാണ് അപകടത്തിന് കാരണമെന്ന് ഡ്രൈവർ.
സൈഡിൽ തെറ്റി സ്റ്റിയറിംഗ് പിടിച്ചിട്ട് തിരിഞ്ഞു കിട്ടിയില്ല. നേരിലിറങ്ങി ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ട് ഞെരങ്ങി ഇറങ്ങി. അതുകൊണ്ട് ഈ അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി കിട്ടി. ആർക്കും ആർക്കും യാതൊരുവിധ പരുക്കുമില്ലാതെ പുറത്തേക്ക് ഫ്രണ്ട് ഡോറ് തുറന്ന്
പുറത്തേക്ക് ഫ്രണ്ട് ഡോറ് തുറന്ന് അത് അവിടെ കോവേണി ഉണ്ട്, ഇവിടെ നാട്ടുകാരെ കൂടെ കോവേണി ഉണ്ടെന്ന് അതിലൂടെ.
ഇവിടെ കോണി നിന്ന് അതുവഴി എല്ലാവരും കിട്ടി. അതിന് ശേഷം പോലീസുകാരൊക്കെ വന്ന് ആംബുലൻസ് വന്ന് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അവർ.
ഇതേ സ്ഥലത്ത് ഒരാഴ്ച മുൻപ് കാർ മറിഞ്ഞ് വയോധിക മരണപ്പെട്ടിരുന്നു. ഇറക്കത്തോടുകൂടിയ വളവായ ഈ പ്രദേശത്ത് അപകടം നിത്യസംഭവമാണെന്ന് പ്രദേശവാസികൾ.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.